അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അലാ ആലി മുഹമ്മദ്. ഇനി സൂറത്തുൽ അൻഫാലിലെ ഇരുപത്തി നാലാമത്തെ വചനം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബു ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും. واعلموا أن الله يحول بين المرء وقلبه وأنه إليه تحشرون. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ഇസ്തജീബു ലില്ലാഹി, നിങ്ങൾ അള്ളാഹുവിന് ഉത്തരമേകുക, വലിർ റസൂലി, ദൂതനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും, ഇദാ ദഅാക്കും, അവർ നിങ്ങളെ വിളിച്ചാൽ, ലിമാ യുഹീക്കും, നിങ്ങളെ ജീവിപ്പിക്കുന്നതിലേക്ക് അല്ലെങ്കിൽ നിങ്ങളെ സജീവമാക്കുന്നതിലേക്ക്. വഅലമു, നിങ്ങൾ മനസ്സിലാക്കണം, അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വ ഖൽബി, അന്നല്ലാഹ തീർച്ചയായും അല്ലാഹു യഹൂലു അവൻ മറയിടും, ബൈനൽ മർഇ ഒരു വ്യക്തിക്കിടയിലും വ ഖൽബി അവൻ്റെ മനസ്സിനിടയിലും, വ അന്നഹു ഇലൈഹി തുഹ്ശറൂൻ, നിങ്ങൾ അവനിലേക്കു തന്നെയാണ് ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് എന്ന കാര്യവും നിങ്ങൾ ഓർക്കണം. നമുക്കൂടെ അർത്ഥം പറയാം. യാ അയ്യുഹല്ലദീന ആമനുസ്തജീബൂ ലില്ലാഹ്, അല്ലയോ വിശ്വസിച്ചവരെ നിങ്ങൾ അള്ളാഹുവിന് ഉത്തരമേകുക, വലിർ റസൂലി റസൂലിനും ദൂതനും, ഇദാ ദഅഅക്കും അവൻ നിങ്ങളെ വിളിച്ചാൽ, ലിമാ യുഹീക്കും നിങ്ങളെ സജീവരാക്കുന്നതിന് അല്ലെങ്കിൽ നിങ്ങളെ ജീവിപ്പിക്കുന്നതിന്. വഅലമു നിങ്ങൾ അറിയണം, നിങ്ങൾ മനസ്സിലാക്കണം, അന്നല്ലാഹ തീർച്ചയായും അല്ലാഹു യഹൂലു അവൻ മറയിടും, ബൈനൽ മർഇ ഒരു മനുഷ്യനിടയിലും, വ ഖൽബിഹി അവൻ്റെ മനസ്സിനിടയിലും, അന്നഹു ഇലൈഹി തുഹ്ശറൂൻ തീർച്ചയായും കാര്യമെന്തെന്നാൽ അവനിലേക്കാണ് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. നേരത്തെ ഇരുപതാമത്തെ സൂക്തത്തിൽ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുക, അദ്ദേഹത്തെ വിട്ട് അദ്ദേഹം വല്ല കാര്യവും ആഹ്വാനം ചെയ്യുമ്പോൾ, കൽപ്പിക്കുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ, കേൾപ്പിക്കുമ്പോൾ നിങ്ങൾ പിന്തിരിഞ്ഞു പോകാൻ പാടില്ല. കേട്ടുകൊണ്ട് കേൾക്കാതെ പോകരുത്, കേട്ടിട്ട് കേൾക്കാതെ പോകരുത്, കേട്ടിട്ട് അനുസരിക്കാതിരിക്കരുത് എന്നർത്ഥം. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇപ്പോൾ പറഞ്ഞതും. അള്ളാഹുവിനും അവൻ്റെ ദൂതനും ഉത്തരമേകണം. ഇസ്തജാബ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാലോ, ഉത്തരമേകുക. ഉത്തരമേകുക എന്ന് പറഞ്ഞാൽ ഒരു വിളിക്ക് വിളിക്കുമ്പോൾ ആ എന്ന് പറയലല്ല, ഏയ് എന്ന് വിളിക്കുമ്പോൾ ഏയ്, ആയ്, ഓ, ആ എന്നൊക്കെ ഉത്ത നമ്മളങ്ങനെ ഉണ്ടല്ലോ. കുട്ടികളോട് ഉമ്മാര് പറയണ കേട്ടിട്ട് പറയലില്ലേ, എൻ്റെ ഒച്ച കേൾക്കാനല്ല ഞാൻ വിളിച്ചത് അറിയില്ലേ. കുട്ടികളവിടെ മൊബൈലുമ്മ കളിച്ചിരിക്കുക, കാരണം അപ്പം ഉമ്മ കുട്ടീനെ വിളിച്ചിട്ടുണ്ടാവും. ഉമ്മാക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാവും, പീടിക്ക് പോകാനോ പുറത്തുനിന്ന് എന്തെങ്കിലും സാ ഓങ്ങനെ എന്ത് ചെയ്യും, ആ ആ ഞാൻ ഇവിടെ ഉണ്ട്, നിങ്ങളിങ്ങനെ വിളിച്ചണ്ട. അത് ചെറിയ കുട്ടികളെ നമ്മൾ അവിടെ ഇല്ലേന്ന് അറിയാൻ വേണ്ടി വിളിക്കണതാണ്. കുറച്ച് മുതിർന്നവരെ വിളിക്കണം, അല്ലെങ്കിൽ ഇനി സ്ത്രീ ഭർത്ത ഭാര്യ ഭർത്താവിനെ വിളിക്കുകയാണ്, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യനെ വിളിക്കുകയാണ്. ഓല അവിടുന്ന് ഓ ഏറ് ഉച്ച ഉത്തരം പറഞ്ഞാലായില്ലല്ലോ. ഒരാവശ്യത്തിന് ഇവിടെ വരണമെന്ന് ആവശ്യപ്പെടുകയാണ്. ആ വിളിയുടെ ധ്വനി അതാണ്, വിളി മാത്രമേ ഉള്ളെങ്കിലും. അപ്പം അമ്മാർ പറയാം എൻ്റെ എൻ്റെ ഒച്ച കേൾക്കാൻ വിളിച്ചതല്ല, അല്ലെങ്കിൽ വാപ്പാര് പറയാം എൻ്റെ ഒച്ച കേൾക്കാനല്ല ഇപ്പം ഞാൻ വിളിച്ചത്. അതേമാതിരി അള്ളാഹുവോ റസൂലോ ഒരു കാര്യം നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ ആ ഞാൻ കേട്ടിരിക്കണ് എന്ന് പറയലല്ല, അനുസരിക്കലാണ്. അതാണ് ഇസ്തജീബൂ ലില്ലാഹി വ റസൂലി. അതൊരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല ഉപദേശിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുമ്പോൾ, പഠിപ്പിച്ചു തരുമ്പോൾ, ഒരു പ്രധാന കാര്യം ചെയ്യുന്നതിന് ആഹ്വാനം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ചെയ്യരുതെന്ന് വിലക്കുമ്പോൾ അതിനുത്തരമേകണം എന്ന് പറഞ്ഞാൽ വ്യക്തമാണല്ലോ ആശയം. പറഞ്ഞത് അപ്പടി സ്വീകരിച്ചിരിക്കണം. ഇവിടെ ഉദ്ദേശിക്കുന്നത് ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട് മക്കയിൽ നിന്ന് പുറപ്പെട്ട അബൂജഹലിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യവുമായി ഏറ്റുമുട്ടേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ചില ചിലർക്ക് ഇങ്ങനെ ഒരു ആശയക്കുഴപ്പം, ഒരു ആശങ്ക സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്. വിശ്വാസത്തിന് കുറച്ച് കരുത്ത് കുറഞ്ഞ ഏറുണ്ടാവും. ആ വിഷയത്തിലാണ് ഇവിടെ പറയുന്നത്. എന്നാൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹം ആരെയെങ്കിലും വിളിച്ചാൽ ഉടനെ പ്രതികരിക്കണം. നിസ്കാരത്തിലാണെങ്കിൽ പോലും നാം മനസ്സിലായത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഒരു സഹാബിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു, അപ്പോൾ അദ്ദേഹം നിസ്കരിക്കുകയാണ്. അപ്പോൾ ഒന്നും പ്രതികരിച്ചില്ല അദ്ദേഹം. നിസ്കാരം കഴിഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ വിളിച്ചപ്പോൾ എന്തേ നീ ഉത്തരം പറയാതിരുന്നത്? അള്ളാന്റെ റസൂലെ ഞാൻ നമസ്കരിക്കായിരുന്നു. ഖുർആൻ പറഞ്ഞത് എന്താ? ഞാൻ വിളിച്ച ഉത്തരം പറയണമെന്നല്ലേ.
എന്ന് റസൂൽ അദ്ദേഹത്തെ പറയുമ്പോൾ അദ്ദേഹം പറയണേ, ഇനി ഇൻഷാ അല്ലാഹ് റസൂലെ ഞാൻ ശ്രദ്ധിച്ചോളാട്ടോ. അറിഞ്ഞുകൊണ്ട് റസൂൽ നിസ്കരിക്കുന്ന ഒരാളെ വിളിക്കൂലല്ലോ, എന്നാൽ പോലും പ്രതികരിക്കണം എന്നാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹ് കൊടുത്ത മഹത്വ മഹത്വമാണത്, വലുപ്പമാണത്, ആദരവാണത്. അതാണ് ഇവിടെ ലിമാ യുഹീ. പിന്നെ പറഞ്ഞെന്താ? ലിമാ യു ഇസ്തജീബു ലില്ലാഹി വലി റസൂൽ. അപ്പൊ കേവലമായ ഒരു ഉത്തരം പറയലല്ല, പറഞ്ഞ കാര്യം സ്വീകരിക്കലാണ്, അനുസരിക്കലാണ്, പ്രവർത്തിക്കലാണ്, ചെയ്യരുതെന്ന കാര്യ പറഞ്ഞ കാര്യത്തിൽ നിന്ന് വിട്ടുനിൽക്കലാണ് അള്ളാഹുവിനും റസൂലിനും ഉത്തരമേകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഇതിൻ്റെ പൊരുൾ അതാണ്. പിന്നെ ഇതാ ദഅക്കും, നിങ്ങളെ അവൻ വിളിച്ചാൽ, അള്ളാഹു വിളിച്ചാലും അള്ളാഹുവിൻ്റെ ദൂതൻ വിളിച്ചാലും എന്ന് സൂചനയുണ്ട്. രണ്ടാളെ പേര് രണ്ടാളുടെ പേരും പറഞ്ഞല്ലോ. ലിമാ യുഹീക്കും, നിങ്ങളെ സജീവരാക്കുന്നതിന്, നിങ്ങളെ ജീവിപ്പിക്കുന്നതിന്. അഹയാ യുഹയ്യന ജീവിപ്പിക്കുക. എന്താ ഈ ജീ ഭൗതികമായ അർത്ഥത്തിലുള്ള ജീവിപ്പിക്കലല്ല, ഭക്ഷണം തരുന്ന കാര്യമോ വെള്ളം തരുന്ന കാര്യമോ അല്ല, അത് നമ്മളെ ശരീരത്തിന് ആവശ്യമാണ്. മനുഷ്യൻ്റെ ആത്മാവിനും ബുദ്ധിക്കും മാനസികമായും ആവശ്യമുള്ള കാര്യം, അതിനാണ്, അതിനെ ജീവിപ്പിക്കാനാ. മനുഷ്യൻ ശരീരം മാത്രം അല്ലല്ലോ, ശരീരം മാത്രമല്ല, ആത്മാവും കൂടിയതാണ്, ആത്മാവും കൂടിയതാണ്. അപ്പോൾ ആ ആത്മാവിനെയും മനുഷ്യൻ്റെ ബുദ്ധിയെയും മനുഷ്യൻ്റെ ചിന്തയെയും തട്ടിയുണർത്തി സക്രിയരാക്കുന്ന, സജീവരാക്കുന്ന പ്രക്രിയയിലേക്ക്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സജീവരാക്കുന്ന വിഷയത്തിൽ നിങ്ങളെ വിളിച്ചാൽ, നിങ്ങളെ ആഹ്വാനം ചെയ്താൽ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ അടിയുറച്ചു നിൽക്കുവാനും അവൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുവാനും നിങ്ങൾ ആഹ്വാനം ചെയ്യുമ്പോൾ നിങ്ങളതിന് ഉത്തരമേകിയിരിക്കണം, അത് അംഗീകരിച്ചിരിക്കണം, അനുസരിച്ചിരിക്കണം, പാലിച്ചിരിക്കണം. അതാണ് ഇസ്തജീബൂ ലില്ലാഹി വലി റസൂലി ഇദാ ദഅഅക്കും ലിമാ യുഹയ്യീക്കും, നിങ്ങളെ ജീവിപ്പിക്കുന്നതിന് ജീവിപ്പിക്കുന്നതിന്. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ആത്മീയമായും മാനസികമായും ബുദ്ധിപരമായിട്ടും ഒക്കെയുള്ള ജീവിതമാണ്. അതോടൊപ്പം പരലോകത്തുള്ള ജീവിതം കൂടി സൂചിപ്പിക്കുന്നു. അതിനാണല്ലോ അള്ളാഹു റസൂലിനെ നിയോഗിച്ചിരിക്കുന്നത്. സൂറത്ത് അങ്കബൂത്തിൽ അറുപത്തിനാലാമത്തെ സൂക്തത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, വ ഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ, ലഹിയൽ ഹയവാൻ, പരലോക ജീവിതമാണ് യഥാർത്ഥ ജീവിതം, പരലോക ജീവിതമാണ് യഥാർത്ഥ ജീവിതം. അപ്പം നിങ്ങളെ ജീവിപ്പിക്കുന്നതിന് പറഞ്ഞാൽ യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങളെ ജീവിപ്പിക്കുന്നതിന് എന്ന് വ്യാഖ്യാനിച്ചാലും അതതിൻ്റെ വിശദീകരണം തന്നെയായിരിക്കും. അതാണ്.
അപ്പോൾ ഈ പറഞ്ഞ കാര്യം മനുഷ്യ പിന്നെ പറഞ്ഞു വഅലമു, നിങ്ങൾ അറിയണം കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ, ഒരു താക്കീതാണ്, നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വ ഖൽബി. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണമെന്ന് ഇരുപതാമത്തെ സൂക്തത്തിൽ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇടപെടാൻ നിങ്ങൾ ഇടപെടേണ്ടത് അള്ളാഹുവിനോടാണ്, അള്ളാഹുവിനോടാണ്. അവനാണ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിവർത്തിച്ചു തരുന്നതും നിങ്ങളെ നിയന്ത്രിക്കുന്നതുമായതുകൊണ്ട് അവനോടുള്ള ഇടപാടിൽ നിങ്ങൾ അവനെ അനുസരിക്കുകയല്ലാതെ നിങ്ങൾക്ക് യാതൊരു മാർഗവുമില്ല എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വ ഖൽബി, അള്ളാഹു തആല മറയിട ഹാല യഹൂലു മറ ഉണ്ടാക്കുക എന്ന ബൈനൽ മർഇ വ ഖൽബിഹി, ഒരു മനുഷ്യൻ്റെയും അവൻ്റെ ഹൃദയത്തിൻ്റെയും ഇടയിൽ. എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ജീവിതവും അവൻ്റെ ഹൃദയവും തമ്മിൽ ബന്ധമില്ലാത്തൊരവസ്ഥ വരും. ആ ഹൃദയം കൽപ്പിക്കുന്നതൊന്നും ശരീരത്തിന് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഹൃദയം നന്മയിലേക്ക് ചിലപ്പോൾ അങ്ങനെ പ്രേരിപ്പിക്കും, പക്ഷേ അവൻ്റെ ഭൗതികമായ ആസക്തിയിലേക്കാണ് അവൻ തിരിഞ്ഞു പോവുക. ഈ മനുഷ്യൻ്റെ ഉദാഹരണമായിട്ട് റസൂ അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യൻ്റെ മനസ്സിൽ അള്ളാഹു തആല കറ ഉണ്ടാക്കും, കറ. അപ്പം നന്മ കയറാത്തൊരവസ്ഥ വരും. അപ്പം നമ്മുടെ ഉത്തമ താല്പര്യത്തിനുള്ളതൊന്നും നമ്മുടെ ഗുണത്തിലുള്ള നമ്മുടെ ഗുണത്തിന് വേണ്ടിയുള്ളതൊന്നും നമ്മുടെ ബുദ്ധി ബുദ്ധിയിലോ ചിന്തയിലോ തെളിയാത്തൊരവസ്ഥ വരും. എന്താണ് നമ്മുടെ ഉത്തമ ഗുണം? നമ്മുടെ ഉത്തമ ഗുണം ദീനുൽ ഇസ്ലാം പാലിക്കുമ്പോൾ ഇഹലോകത്തു തന്നെയുള്ള ഗുണങ്ങളുണ്ട്, അത് പരിമിതമാണ്, നിർണിതമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ പരലോകത്താണല്ലോ നമ്മുടെ ജീവിതം. ഇന്ന ദാറൽ ആഖിറത്തല ഹയ്യൽ ഹയവാൻ, അതാണ് യഥാർത്ഥ ജീവിതം. അവിടേക്ക് ആവശ്യമുള്ളതൊന്നും ബുദ്ധിയിലും മനസ്സിലും തോന്നാതെ വരിക. അത് യഹൂലു ബൈനൽ മർഇ വ ഖൽബി, മനുഷ്യൻ്റെയും അങ്ങനെ ഒരു മറയിടപ്പെടുന്ന അവസ്ഥയെ അള്ളാഹു തആല കറ പിടിക്കുക എന്ന് പറയും. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം, മുദ്ര വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനു അലാ ഖുലൂബിഹിം മാ കാനു യഅമലൂൻ എന്ന് സൂറത്തു, അത് സൂറത്തു മുത്തഫിഫീനിൽ അല്ലേ, മുത്തഫിഫീനിൽ പറഞ്ഞിട്ടുണ്ട്. അത് അല്ല, അത് മുത്തഫിഫീനിലാണ്. ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനു യക്സിബൂൻ, അങ്ങനെ മാ കാനു യക്സിബൂൻ, അവരുടെ മനസ്സിന് കറ പിടിച്ചു പോയി. ഇങ്ങനെ ഓരോ അങ്ങനെ നന്മ കയറാത്ത, നന്മ തോന്നാത്ത, നന്മക്ക് പ്രേരിപ്പിക്കാത്ത ഒരവസ്ഥയിലേക്ക് അവൻ്റെ മനസ്സ് മാറുമ്പോൾ ആ വിഷയമാണ് മനുഷ്യൻ്റെ മനസ്സിനും അവൻ്റെയും ഇടയിൽ അള്ളാഹു തആല മറയിടും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മറ വരാതിരിക്കാനുള്ള ദുആ അതോടൊപ്പം അതും കൂടെ പറയാം, ദുആ ഞാൻ പറയാം. വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ, അള്ളാഹുവിനോടാണ് നിങ്ങൾക്ക് ഇടപെടാനുള്ളത്, ഇടപഴകാനുള്ളത് എന്നുള്ളതിനോടൊപ്പം അവനിലേക്കാണ് നിങ്ങൾ തിരിച്ചു ചെല്ലാനുള്ളതും, അതും കൂടി ഓർക്കണം. വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ, അവനിലേക്കാണല്ലോ മടക്കപ്പെടുന്നത്, ഒരുമിച്ച് കൂട്ടുക. ഈ കാര്യം കൂടി ഓർമ്മ ഉണ്ടെങ്കിൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിന് കറ പിടിപ്പിക്കുന്നിടത്തോളം മനുഷ്യ മനസ്സിൻ്റെയും മനുഷ്യ മനസ്സ് അവൻ്റെയും ഇടയിൽ മറയിടുന്നിടത്തോളം കാര്യങ്ങൾ എത്താതെ നമ്മൾ നമ്മളെ നിയന്ത്രിക്കണം. കാരണം എന്താ? നമുക്ക് ഇടപെടേണ്ടത് അള്ളാഹുവിനോടാണ്. ഇനി ഇടപെടേണ്ടതാണ് അള്ളാഹുവിനോടുള്ള ബോധം നഷ്ടപ്പെട്ടാലും പിന്നെയും തിരിച്ചു ചെല്ലേണ്ടത് അവനിലേക്കാണ്. അത് ഓർക്കണം. അവനെ എൻ്റെ അടുത്തേക്ക് തന്നെ അങ്ങോട്ട് വരും നിങ്ങൾ. അതൊരു പേടിപ്പിക്കൽ തന്നെയാണ്, അതൊരു ഭീഷണിയാണ്, അതൊരു താക്കീതാണ്. ആയതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥന നമ്മൾ ഈ കൂട്ടത്തിൽ മനസ്സിലാക്കുക. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക, അല്ലെങ്കിൽ ഖുലൂബന അലാ ദീനിക. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, സബ്ബിത് ഖൽബി, എൻ്റെ ദീനിനെ, എൻ്റെ കൽബിനെ ഉറപ്പിച്ചു നിർത്തണം, അലാ ദീനിക, നിൻ്റെ ദീനിൽ, നിൻ്റെ ദീനിൽ എൻ്റെ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തണം. അതേപോലെ തന്നെ അർത്ഥം വരുന്ന മറ്റൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബന ഇലാ തആഅതിക. അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബി അലാ തആഅതിക. അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റുന്നവനെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ നിന്റെ അനുസരണയിലേക്ക് തിരിച്ചുവിടണേ, നിന്റെ അനുസരണയിലേക്ക് തിരിച്ചുവിടണേ. സൂറത്തു ആൽ ഇമ്രാനിലെ എട്ടാമത്തെ ആയത്ത് റബ്ബന ലാ തുസിഖ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹ്ഹാബ്. ഈ പ്രാർത്ഥനകളൊക്കെ നമ്മൾ നിലനിർത്തുക, അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കുക, അർത്ഥം ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ വരുമ്പോൾ അല്ലാഹു തആല നമ്മളെ മനസ്സിനെ മറയിടാതെ നോക്കുക. നമ്മുടെ മനസ്സിൻ്റെയും നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെയും ഇടയിൽ മറയിട്ടാൽ പിന്നെ നമുക്ക് ആവശ്യമായ നന്മകളൊന്നും നമ്മുടെ മനസ്സിൽ കയറാത്ത, നമ്മുടെ ഉത്ത ഉത്തമ താല്പര്യത്തിനുള്ളതൊന്നും ബുദ്ധിയിലും ചിന്തയിലും തെളിയാത്ത ഒരു അവസ്ഥ വരും. അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുക. ഒന്നുകൂടെ അർത്ഥം വന്നാൽ നിർത്താം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ഇസ്തജീബൂ ലില്ലാഹി വലിർ റസൂലി, അള്ളാഹുവിനും അവൻ്റെ ദൂതനും ഉത്തരമേകുക. ഇദാ ദഅഅക്കും, അവൻ നിങ്ങളെ വിളിച്ചാൽ, ലിമാ യുഹയ്യിക്കും, നിങ്ങളെ സജീവരാക്കുന്നതിന്. വഅലമു, നിങ്ങൾ അറിയണം, അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വ ഖൽബിഹി, അള്ളാഹു മനുഷ്യൻ്റെയും അവൻ്റെ മനസ്സിൻ്റെയും ഇടയിൽ മറയിടും. വ അന്നഹു ഇലൈഹി തുഹ്ശറൂൻ, നിങ്ങൾ അവനിലേക്ക് തന്നെയാണ് ഒരുമിച്ച് കൂട്ടപ്പെടുന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നും നമ്മളെ അവൻ്റെ ദീനിൽ, അവൻ്റെ തൃപ്തിയിൽ, അവൻ്റെ പൊരുത്തത്തിൽ നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا إلى طاعتك. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم. وصلى الله على محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.